വിശുദ്ധ അൽഫോൻസാമ്മയുടെ അമ്മയുടെ നവനാൽ ജപങ്ങൾ ഉയരും കൂപ്പുകരങ്ങളുമായി വീടും ഹൃദയസുമങ്ങളുമായി എരിയും കൈത്തിരി നാളം പോലെ അമ്മേ തനയേർ പ്രാർത്ഥിപ്പു നിന്മഹിമകൾ പാടി പ്രാർത്ഥിപ്പു മേ പ്രാർത്ഥിക്കണമേ സ്വർഗസുമങ്ങൾ പുഴയ്ക്കണമേ ഇവിടെ പുതിയൊരു നാഥം ഇവിടെ പുതിയൊരു ഗാനം സുരവരമാരിപൊഴിക്കും സുഹൃദിനെ അൽഫോൻ സായുടെ നാമം മേ പ്രാർത്ഥിക്കണമേ സ്വർഗസുമങ്ങൾ പുഴിക്കണമേ കുരിശിൻപാത പുളർന്നു പരിചൊടുതന്യത പുൽകെ ക്ലാരസഭയ്ക്കൊരു പുളകം നീ കുടമാളൂരിനു തിലകം നീ മേ പ്രാർത്ഥിക്കണമേ സ്വർഗസുമങ്ങൾ പൊഴിക്കണമേ നിന്നുടെ ജീവിത നന്മകളാൽ നിന്നുടെ പാവനചിന്തകളാൽ പരണജ്ഞാനം ഭാരതലേശിവ പാരിൽ പൂമഴ ചൊരിയുന്നു സാമേ പ്രാർത്ഥിക്കണമേ സ്വർഗസുമങ്ങൾ പൊഴിക്കണമേ ഭാരതമണ്ണിൽ നിന്നും വിണ്ണിലുയർന്നൊരു ധന്യ ദൈവപിതാവിൻ വരമരുളാനായി ഞങ്ങൾക്കെന്നും തുണയേകൂ ണമേ സ്വർഗസുമങ്ങൾ പുഴയ്ക്കണമേ സകലത്തിൻ്റെയും കർത്താവായുമേ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു അങ്ങ് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള എല്ലാ നന്മകളെക്കുറിച്ചും അങ്ങേക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു ഞങ്ങളുടെ സകല പാപങ്ങളെക്കുറിച്ചും ഞങ്ങൾ മനസ്തവിച്ച് പൊറതി അപേക്ഷിക്കുകയും ഇനി ഒരിക്കലും പാപം ചെയ്യുകയില്ലെന്ന് പ്രതിജ്ഞ ചെയ്യുകയും ചെയ്യുന്നു സർവനന്മസ്വരൂപിയായിരിക്കുന്ന അങ്ങയെ ഞങ്ങൾ മുഴുഹൃദയത്തോടെ സ്നേഹിക്കുന്നു അങ്ങേ വിശ്വസ്തദാസിയായ വിശുദ്ധ അൽഭവൻ സാമ്മയ്ക്ക് അങ്ങ് നൽകിയിട്ടുള്ള സകല വിശിഷ്ടവരങ്ങളെക്കുറിച്ചും ആ കന്യകയോട് ചേർന്നുകൊണ്ട് ഞങ്ങൾ ഞങ്ങളങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു അൽഭവൻ സാമയെ വിശുദ്ധിയുടെ മാർഗത്തിലൂടെ അങ്ങ് നയിച്ചതുപോലെ ഞങ്ങളെ ഞങ്ങളെയും നേർവഴികാട്ടി നടത്തണമേ എളിമയിലും വിനയത്തിലും വിശ്വസ്തയോടെ അങ്ങേക്ക് ശുശ്രൂഷ ചെയ്തുകൊണ്ട് വിശുദ്ധിയിലും വിവേകത്തിലും വളർന്നു വരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവമേ വിശുദ്ധ അത്ഭുവൻ സാമ വഴി ഞങ്ങൾ അർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കാരുണ്യപൂർവ്വം സ്വീകരിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ രണ്ടാം ദിവസത്തെ പ്രാർത്ഥന ശരണം അങ്ങയിൽ പ്രത്യാശ്രയിക്കുന്നവരിലേക്ക് അനുഗ്രഹത്തിൻ്റെ നേർച്ചാലുകൾ ഒഴുക്കിക്കൊണ്ടിരിക്കുന്ന ദിവ്യനാഥ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ അങ്ങയെ ആശ്രയിച്ച് അവിടുത്തെ പരിലാളനയിൽ മുഴുകുവാൻ അൽഫോൻ സാമയെ അനുവദിച്ചതിനെ കുറിച്ച് ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു അങ്ങേ ദാനമായി നൽകുന്ന പ്രത്യാശ എന്ന പുണ്യം ലഭിക്കുന്നതിന് അങ്ങയിൽ പൂർണ്ണമായി സമർപ്പിക്കുവാൻ അങ്ങേ ഞങ്ങളിൽ സ്വന്തം പോലെ പ്രവർത്തിക്കുവാൻ സ്വയം വിട്ടു തരുവാനുള്ള നല്ല മനസ്സും ഞങ്ങൾ യാചിക്കുന്ന ഇവിടെ നമ്മുടെ ആവശ്യം പറയുക അനുഗ്രഹവും അങ്ങേ വിശ്വസ്ത ദാസിയുടെയും മധ്യസ്ഥത വഴി ഞങ്ങൾക്ക് നൽകണമെന്ന് അപേക്ഷിക്കുന്നു സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുത് പിന്നെയോ ദുഷ്ടനും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ എന്തെന്നാൽ രാജ്യ ശൈത്യം മുഖത്തു എന്നേക്കും അങ്ങയുടെതാകുന്നു ആ മേൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പ്രാൻ്റെ അമ്മേ പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴേ എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ ആമേൻ പിതാവിനും പുത്തനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യയിലെ പോലെ ഇപ്പോഴും എപ്പോഴും ജനിക്കും ആമേൻ ലുത്തിനിയ കർത്താവേ കനിയണമേ മിശിഹായേ കനിയണമേ കർത്താവേ ഞങ്ങൾക്കും പ്രാർത്ഥന സതയം കേൾക്കണമേ स्वर्गपि दवां सहलेशा दिव्यानुगृहमे गिणमे तरक्षगणामि सिहाय दिव्यानुग्रहमे गिणमे देवाल्पावां सहलेशा दिव्यानुग्रहमे गिणमे परिपा കേരള സഭയുടെ നൽ സുമമേ അൽ ഹോൻസാമേ പ്രാർത്ഥിക്കണമേ നൽവരമാരിപൊഴിക്കണമേ വേദനയേറെ സഹിച്ചവളെ സഹനത്തിൻ ബലിയായവളേ കുരിശൻ ബാധ ഉണർന്നവളെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾ കാഗത്തിൻ ബലിവേദികളെല്ലർപ്പിതമായൊരു പുൻസുമമേ ക്ഷമയുടെ തർപ്പണമായവളെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കഹനത്തിൻ ക്രൂരമ്പുകളെ ി തീർത്തവളെ പുൻഗതി വേഷം താരകമേ പ്രാർത്ഥിക്കണമേ ഞങ്ങൾ കാനമേകി നടന്നതിനാൽ സ്വന്ത സുഖങ്ങൾ മറന്നവളേ വിണ്ണിലുയർന്നൊരു വെന്മലരെ പ്രാർത്ഥിക്കണമേ െല്ലാം തിരുബലിയായി നാഥിനുകാഴ്ചയണച്ചവളേ ധരയിൽ നന്മ പോഴിച്ചവളെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്ക കാരിദ്ര്യത്തിൻ മാതൃകയെ അനുസരണത്തിൻ വിളനിലമേ ശുദ്ധി ാത്തവളെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾ കാർത്ഥനയാകും മലരുകളെ ക്രിസ്തുവിരർച്ചന ചെയ്തവളേ കാരുണ്യത്തിൻ നിറകുടമേ പ്രാർത്ഥിക്കണമേ ഞങ്ങൾ ഫാതൻപാടിയിലായി പൊട്ടിവിരിഞ്ഞൊരു നറുമലരേ കന്യകമാരുടെ മാതൃകയെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾ കാരിൽ ശാന്തി വരത്തിയൊരാ യാർന്നൊരു കന്യകയെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾ കാദനയാൽ വൻ ക്ലേശത്താൽ നിൻസുതരൂഴിയിൽ വലയുമ്പോൾ ആതുരരിവരുടെ ആശ്രയമേ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കഹനന്ദനുടെ വീതിയതിൽ ത്യാഗസുമങ്ങൾ ചൊരിഞ്ഞിടുവാൻ സ്നേഹത്തിൻ മധുഗീതവുമായി പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി അനുദിനമുയരും ക്ലേശങ്ങൾ പരിഹാരത്തിൻ കരുവാക്കി നാദനു മോദമണച്ചിടുവാൻ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കത്യദിനത്തിൽ നിൻ സുതരാ ഞങ്ങൾ നിന്നുടെ സവിധത്തിൽ വന്നണയാനായി കനിവോടെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്ക ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേശമേ നാഥ പാപം പൊറുക്കണമേ ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേശമേ നാഥ പ്രാർത്ഥന കേൾക്കേണമേ നാഥ പ്രാർത്ഥന കേൾക്കേണമേ ലോകത്തിൻ പാപങ്ങൾ താങ്ങം ദൈവത്തിന് മേഷമേ നാഥ ഞങ്ങളിൽ കനിയേണമേ നാഥ ഞങ്ങളിൽ കനിയേണമേ ഉയരണമേ പ്രാർത്ഥന അഖിലേശ ഉയരണമേ സുരഫിലധൂപം സ്വർഗത്തിൽ നിന്തിരു സന്നിധിയിൽ വെള്ളപ്പുപോലതു വിടരേണം പ്രാർത്ഥിക്കാം വിശുദ്ധ അൽഫോൻസ് ആമ്മയുടെ മധ്യസ്ഥതയാൽ ആത്മീയവും ശാരീരികവും മാനസികവുമായ ക്ലേശങ്ങൾ അനുഭവിക്കുന്നവരെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ വിശുദ്ധ അൽഫോൻസ് ആമ്മയുടെ സഹായത്താൽ രോഗികൾക്ക് രോഗശാന്തിയും ആത്മീയവും മാനസികമായി ക്ലേശം അനുഭവിക്കുന്നവർക്ക് സമാശ്വാസവും ലഭിക്കുമാറാകട്ടെ അൽഫോൻ സാമയെ വിശിഷ്ടപുണ്ണങ്ങളാൽ അലങ്കരിക്കുവാൻ തീരുമനസായ സർവേശ്വര അങ്ങേ മക്കളായ ഞങ്ങളും ഈ ലോകത്തിൽ ജീവിക്കുന്ന കാലം അത്രയും ആ കന്യകയെ പോലെ പരിശുദ്ധരായി ജീവിക്കുവാനും വിശ്വസ്തയോടെ അങ്ങേക്ക് ശുശ്രൂഷ ചെയ്യുവാനും നിത്യഭാഗ്യം പ്രാപിച്ച് പരലോകത്തിൽ അങ്ങേ നിരന്തരം സ്തുതിച്ചു വാഴ്ത്തുവാനും അനുഗ്രഹം ചെയ്യണമെന്ന് അങ്ങേ തിരുക്കുമാരൻ ഈശോ മിഷിയായുടെ നാമത്തിൽ ഞങ്ങൾ അപേക്ഷിക്കുന്നു ആമേൻ സമാപന പ്രാർത്ഥന ഇതുവരെ നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നും ചോദിച്ചിട്ടില്ല സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെല്ലാം അവൻ നിങ്ങൾക്ക് തരും എന്നറി ചെയ്ത സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങേ നാമത്തിൽ പിതാവിനോട് ഞങ്ങൾ ചെയ്യുന്ന ഈ അപേക്ഷയുടെ ഫലം ഞങ്ങൾക്ക് ലഭിക്കുവാനിടയാകണമേ ഈശോ മറിയ യുസേപ്പേ നിങ്ങളുടെ പ്രത്യേക ഭക്തയായ വിശുദ്ധാൽ ഭവൻസ് അമ്മയുടെ പുണ്യയോഗ്യതകളെ പരിഗണിച്ച് അയോഗ്യരും ഭാപികളുമെങ്കിലും നിങ്ങളുടെ മക്കളായ ഞങ്ങളെയും വിശുദ്ധീകരിച്ച് സ്വർഗ സൗഭാഗ്യത്തിനെ യോഗ്യരാക്കണമെന്നും ഞങ്ങൾക്കിപ്പോൾ എത്രയും ആവശ്യമായിരിക്കുന്ന അനുഗ്രഹങ്ങളും ഇവിടെ ആവശ്യം പറയുക അങ്ങേ ദാസി വഴി സാധിച്ചു തരണമെന്നും എത്രയും എളിമയോടു കൂടി ഞങ്ങൾ അപേക്ഷിക്കുന്നു ആമേ ുവാനിൽ വാഴുന്നോരൽ ഫോൻസാധന്യേ നിസ്തുല നിർമല ശോഭയിൽ മിന്നുന്ന സ്വർഗീയമാണിക്യമൊത്തേ മാലാഖമാരൊത്തുവാനിൽ ധന്യേ നിസ്തുലനിർമ്മല ശോഭയിൽ മിന്നുന്ന സ്വർഗീയമാണിക്യമുക് സുരലോകഗോളമേ വരജാലേ മാനത്തെ വീട്ടിൽ നിന്ന വിരാമം ഇവരിൽ നി വരമാരിത്തൊരിയേണമേ അമ്മേ വണങ്ങുന്നു നിന്നെ മക്കൾ നമിക്കുന്നു നിന്നെ മീനച്ചരാറിൻ്റെ തീരത്ത് പുഷ്പിച്ച മന്ദാ സൗഗന്ധമലരേ നിറകാന്തി ചൊരിയും നിൻ തിരുസന്നിധാനത്തിൽ കൈകൂപ്പി നിൽക്കുന്നു ഞങ്ങൾ അമ്മേ വണങ്ങുന്നു നിന്നെ മക്കൾ നമയ്ക്കുന്നു നിന്നെ ബലിയായി നീ സുരീപശാഖയ സഹനത്തിൻ ശരശയ്യ തീർത്ത് ഒരു നാളിലകിലേശൻ നിറമോദവായ്പോടെ നിൻ സ്നേഹയാഗം കൈകൊണ്ടു അമ്മേ വണങ്ങുന്നു നിന്നെ മക്കൾ നമയ്ക്കുന്നു നിന്നെ പ്രിയദാസിയെളിയവളിൽ കരുണാകടാക്ഷത്തിൽ കിരണം പൊഴിച്ചു മഹേശൻ സുരകാന്തി ചൊരിയും നിൻ തിരുസന്നിധാനത്തിൽ കൈകൂപ്പി നിൽക്കുന്നു ഞങ്ങൾ അമ്മേ വണങ്ങുന്നു നിന്നെ മക്കൾ നമിക്കുന്നു നിന്നെ മാലാഘമാരത്തു വാനിൽ വാഴുന്നൂരൽഫോൻസാധന്യേ നിസ്തുല നിർമ്മല ശോഭയിൽ മിന്ന സ്വർഗീയമാണിക്യമുത്തെ